അങ്ങനെ നമ്മുടെ തേജപ്പൻ പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അവന് വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ ഉണ്ണീനാക്കിയിട്ട് അവൾ പോന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ സേമിയത്തിൻ്റെ ഉപ്മാവും അതുപോലെ തന്നെ മീൻകറിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ചേച്ചി ഇതേ ക്ലാസ്സിന് പോവാണ്. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എത്തും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പോസ്റ്റ് ആവില്ല. ഞാൻ എൻ്റെ എന്തെങ്കിലും വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ചേച്ചി ഇങ്ങോട്ട് തന്നെ എത്താറുണ്ട് കേട്ടോ. വിനീഷേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവള് പോയാൽ പിന്നെ ഞാൻ വേഗം കുളിക്കാൻ പോയിട്ട് അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞ് എൻ്റെ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ചേച്ചി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഉപ്പേരി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടായിട്ട് വരണത്. ഞാൻ എൻ്റെ മേലൊക്കെ കഴുകി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഉപ്പേരി വെക്കണം. അവൾ ബീട്രൂട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ ഇത് അതിൻ്റെ തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അവളപ്പോൾ അത് ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ നന്നാക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ബീട്രൂട്ട് ഉപ്പേരി എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ ഇത് അരിഞ്ഞുണ്ടാക്കാൻ കുറച്ചൊക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞങ്ങൾ നാളെ ഒരു ചെമ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ഈ സംഭവം കണ്ടപ്പോൾ എൻ്റെ അമ്മ വാങ്ങി വാങ്ങിന്ന് കുറേ വട്ടം പറഞ്ഞതാ. അന്നതിന് അറുന്നൂറ് രൂപ എത്രയോ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതൊരു കാര്യമില്ല പറഞ്ഞിട്ട് ഞാനൊന്ന് വാങ്ങിക്കാൻ സംഭവിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ചേച്ചിയുടെ സെയിം സംഭവം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിൽ ഇട്ട് കൊടുത്താൽ നോക്ക്, നമ്മൾ കത്തിയോണ്ടൊക്കെ കൊത്തി അരിയണ പോലെ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് വരും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കിട്ടാച്ച ഞാൻ അവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഓൺലൈനിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണേക്കാളും കുറച്ചും കൂടി റേറ്റ് കുറവാ തോന്നുന്നു. അപ്പോൾ ലിങ്ക് കിട്ടാച്ച ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയ്ക്കും വേഗം ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ തേജപ്പൻ വരാറായിട്ട്. അപ്പോൾ ചേച്ചി തേജപ്പനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തോ ഏതോ ഒരു അച്ചാച്ചൻ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഉമ്മർത്തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തേജപ്പനെ കാത്തിട്ട് അവളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്നായി വിശന്ന് തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചോറെടുത്ത് കഴിക്കാൻ വിചാരിച്ചിട്ട് ചോറുണ്ടുമ്പോഴേക്കും നമ്മുടെ തേജാപ്പി എത്തി. അത് കഴിഞ്ഞിട്ട് ചേച്ചിയും ചേട്ടനും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും തേജാപ്പി മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ തണ്ണിമത്തൻ്റെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ രണ്ടുപേരും കൂടിയിട്ട് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് കാർട്ടൂൺ കണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം എക്സാമിന് വൻ ആനയ്ക്കൊരു ബ്ലൂ കളർ അടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ടി വി കണ്ട് തേജപ്പ അങ്ങനെ കിടന്നുറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തിരിക്കുന്ന സമയത്താണ് ഗേറ്റ് ഒക്കെ തുറന്നിട്ട് ഒരാൾ കുണുങ്ങി കുണുങ്ങി വരുന്നത്. നമ്മുടെ തേജപ്പന്റെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്. ആദർശേട്ടൻ പറഞ്ഞു നീ ഫോൺ കട്ട് ചെയ്യണ്ട, അതിനെ കാണാൻ നല്ല രസമുണ്ട് നോക്കട്ടെ പറഞ്ഞിട്ട് ആദർശേട്ടൻ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പൊ ഉണ്ണിയുടെ അടുത്ത് ഞാൻ പറഞ്ഞോട്ടെ നീ ഉദ്ദേശിച്ച ആളല്ല ഞാൻ, ഞാൻ തേജപ്പന്റെ മേമയാന്ന്. അപ്പൊ അവൾക്ക് എന്നെ അറിയാന്നൊക്കെ പറഞ്ഞിട്ടോ. അവൾക്ക് ഒരു പരിചയക്കേടും ഇല്ല, ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എൻ്റെ പകത്തേക്കൊക്കെ പോകുന്നിട്ട് തേജപ്പനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വിളിച്ചു. തേജപ്പനാ ചങ്ങ് ഉറക്കമത്തിൽ അവളെ കണ്ടപ്പോ ഭയങ്കര നാണും. അത് കഴിഞ്ഞിട്ട് ഉണ്ണി പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് തേജപ്പ ഉറക്കമൊക്കെ നന്നായി എണീറ്റു. എൻ്റെ അവന് മിച്ചറൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു ആറരയായിട്ടും ചേച്ചിനും ചേട്ടനൊന്നും കാണാനില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം ഉമ്മറത്തൊക്കെ ഇരുന്ന് കളിക്കുമ്പോഴേക്ക് ഇതേ വിനീഷേട്ടനും ചേച്ചിയും കൂടിയിട്ട് വന്നു. അപ്പോൾ അവള് വരുമ്പോൾ ഒരു കവറിൽ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജ്യൂസ്, അതുപോലെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും തേജപ്പനൊക്കെ കൂടിയിട്ട് അതൊക്കെ തുറന്നു നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉമ്മറത്ത് ഇരുന്നിട്ട് ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ഉപ്പിലിട്ട മാങ്ങയും അതുപോലെ തന്നെ ബീട്രൂട്ട്, പിന്നെന്താ പൈനാപ്പിള്, ക്യാരറ്റ്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.